എന്റെ കൺമുന്നിൽ കുഞ്ഞാ കേട്ടോ, നീയോട് തിരിച്ചാ കേട്ടോ. ഒരു ശരീരത്തെ രണ്ട് ജീവൻ കിടക്കുക, രണ്ട് ചോരയും ജീവനായിട്ട് തന്നെ കേട്ടോ. നീ കടത്തി വാ, കടത്തി വാ. വരുന്നവര് ഞെട്ടണം. ദിവാൻകോട്ടെ കിടക്കുന്ന പോലെ. ഏത് ദൈവമായിട്ടത് ദിവാൻകോട്ടെ കിടക്കുന്നത്? അവിടെ കിടക്കട്ടെ.
പാർവതി അഭീഷ്ടമനുസരിച്ച് അയോനിജനായി പിറന്ന ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ അനുഗ്രഹവരദനാണ് മാടൻ തമ്പുരാൻ. ധർമാചാരവിഹീനവും സർവദോഷ ജടിലവുമായ ഈ കരാള കലിയുഗത്തിന്റെ രക്ഷാദൈവങ്ങളിൽ പ്രധാനിയായി മരുവുന്ന മാടൻ തമ്പുരാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയപദം തേടൂ, അനുഗ്രഹങ്ങൾ പ്രാപിക്കൂ. ഭക്തജന സഹസ്രങ്ങൾ മാടൻ തമ്പുരാന് നൈവേദ്യങ്ങൾ സമർപ്പിക്കുവാനായി തിരുസന്നിധാനത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പുണ്യ ദർശനം സാധിപ്പാനായി നിങ്ങളെ ഓരോരുത്തരെയും മാടൻ തമ്പുരാന്റെ സന്നിധിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എടാ കുഞ്ഞു, എടാ
പറ്റി തന്നെയാണോ ഈ പറയുന്നത്? എന്തൊക്കെയാണോ ഈ കേൾക്കുന്നത്?
ഇയാള് കേൾക്കുന്നതൊക്കെ തന്നെ ഞാനും കേൾക്കുന്നത്. എന്തായാലും അത് എഴുതി വായിക്കുന്നവരെ സമ്മതിച്ചു കൊടുക്കണം.
അയ്യോ,
അപ്പൊ കൊമ്പനാനയ്ക്ക് ഗർഭം ഉണ്ടാക്കുന്നവരാ, അല്ല ഇമ്മാതിരി എഴുത്തെഴുതുകയല്ല. ഇത് സംഭവം എന്നാന്ന് മനസ്സിലായോ?
ഇല്ല.
ആ ഇന്നേ ഇയാളെ ജയന്തിയാ.
ജയന്തിയോ? അവളേതാ?
അവളും ഇവളൊന്നുമല്ല, ഇയാള് ജനിച്ച ദിവസം ഇന്നാന്നാ അവര് പറയുന്നേ.
പിന്നെ
ആ കർക്കിടകത്തിലെ മൂലം.
അങ്ങനെയൊക്കെ ഉണ്ടോ?
നാളിട്ടപ്പോ പോലും ഒരു നല്ല നാളിട്ടില്ലല്ലോ മൂലം. എന്തോ ചെയ്യാനാന്ന് പറ.
ഇത് കേട്ടിട്ടുണ്ട്. ഉളുപ്പ് കയറി തേര് പോലെ അങ്ങ് ഉരുഞ്ഞു പോവുക.
എന്നാത്തിന് എന്നാത്തിനാണ് ഇവിടെ ഒരു തള്ളിന്റെ കാലമാ.
ഏ,
വെറുതെ നിന്ന് കൊടുത്താൽ മതി, അവർ തള്ളി മറിച്ചോളും.
ഇത് കേട്ടിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ?
എനിക്ക് എന്നാ തോന്നാൻ ബോധമുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യനൊക്കെ വിവരക്കേട് കാണിക്കുന്നതിന് ഇപ്പൊ നമ്മളെന്താ പറയാനാ? ഏ സംഭവം ഈ നാട് മുഴുവൻ ഇപ്പൊ മാടന്റെ ചരിത്രം ഇങ്ങനെ പറഞ്ഞു നടക്കുക.
ചരിതമോ?
ആ ഇയാളുടെ പേരില്ലേ എച്ച് ആൻഡ് ഡി പബ്ലിക്കേഷൻസ് ഒരു പുസ്തകം ഇറക്കിയായിരുന്നു. അതിന്റെ മൂന്നാമത്തെ പതിപ്പ് അടുത്ത ആഴ്ചയായിട്ട് ഇറങ്ങുമെന്ന് പറയുന്നത് കേട്ടു. കള്ളക്കടം മേടിച്ചാണേലും ഞാൻ ഒരെണ്ണം മേടിക്കേല. എഴുതാനും വായിക്കാനും അറിയാവുന്ന ആരെയെങ്കിലും കൊണ്ടൊന്ന് വായിച്ചു കേൾക്കണം. അപ്പൊ മനസ്സിലാകും താൻ ആരാണെന്നും താൻ എന്താണെന്നും താൻ എവിടുന്നാ വന്നതെന്നും മനസ്സിലായോ?
എന്റെ പേരിൽ ഇപ്പൊ പുസ്തകമോ?
അയ്യോ, പുസ്തകം മാത്രമല്ല, വരുന്ന ഒന്നാം തീയതി രാവിലെ ഈ തിരുനട മുമ്പിലെ മെഗാ തിരുവാതിരയുണ്ട്.
പിന്നെ
ഈ വാളെടുത്ത് ഓടക്കുഴല് പോലെ പിടിച്ചോണ്ടേ പെണ്ണുങ്ങളെ നടക്കുന്നുണ്ട്. മാടൻ സ്വാമി നേതാവേ ധീരതയോടെ നയിച്ചോ.
എടാ, എന്നാ ഉളുപ്പില്ലാത്ത പരിപാടി നാണമല്ലേടാ ഇങ്ങനെയൊക്കെ കാണിക്കാൻ?
അയ്യോ, ഇത് ഞാൻ ചെയ്യുന്നതാണോ?
പിന്നെ ആരും ചെയ്യുന്ന
ഇതൊക്കെ നിങ്ങളുടെ ഭക്തന്മാർ ചെയ്യുന്നതല്ലേ? ആണ്. നാട് മുഴുവൻ ഇപ്പൊ സ്റ്റിക്കറാ, സ്റ്റിക്കർ.
നിക്കറ
നിക്കറല്ല, സ്റ്റിക്കർ.
അതന്നെ
മാടൻ സ്വാമി ഈ വീടിന്റെ ഐശ്വര്യം, മാടൻ സ്വാമി ഈ വാഹനത്തിന്റെ ഐശ്വര്യം, മാടൻ സ്വാമി ഈ പ്രസ്ഥാനത്തിന്റെ ഐശ്വര്യം. എന്തിന് ഇറച്ചിക്കടക്ക് വരെ ഇയാളുടെ പേരായിട്ടിരിക്കുന്നത് മാടൻ സ്വാമി ചിക്കൻ സെന്റർ. ഒരു ചിക്കന്റെ കാലൊക്കെ എടുത്ത് ഇങ്ങനെ കടിച്ചു പിടിച്ചെടുക്കുന്ന പടമുണ്ട്.
നേരാണോടാ?
പടത്തെ കടിച്ചോണ്ടിരിക്കത്തേ ഉള്ളു, അല്ലാതെ വേറെ ഗുണമൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് നോക്കിയേ, എന്താ ആണ്ടിനും ചക്രാന്തിക്കൊക്കെ ഒരു ബസ് വന്നോണ്ടിരുന്ന ഇപ്പൊ മൂന്ന് ബസ്സായി ഈ റൂട്ടിലൂടെ.
ആണോ?
ചുടലമാടൻ, കാലമാടൻ, വെറും നാടൻ. ഉച്ചയ്ക്ക് വരുന്ന ചുടലമാടനൊക്കെ ഭയങ്കര ആളാ, അന്നദാനം കേട്ടാൻ വരുന്നതാ. എല്ലാം മാടൻ സ്വാമിയുടെ ലീലാവിലാസങ്ങൾ.
എടാ കുഞ്ഞാ, ശരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത് എന്റെ ശക്തി ചൈതന്യം കൊണ്ടാണെങ്കിലോ?
ആ ആ കോപ്പ എടോ, ഭക്തി എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ദിനേശ് വീട് പോലെയല്ല. എം ഡി എം എ തോറ്റു പോകും.
എം ഡി എം അതെന്തുവാ?
ഇനി അത് പറഞ്ഞത് വേണം, അത് മേടിച്ചോണ്ട് വരാൻ പറയാം. എടോ, ഈ ഭക്തി എന്ന് പറയുന്ന സാധനമുണ്ട്, എത്ര വലിയവനാണേലും അവന്റെ ഉള്ളിലോട്ട് ശകലം എടുത്ത് ഇട്ട് കൊടുത്താൽ മതി, പിന്നെ ഉടുതുണി വരെയാണെങ്കിലും നേർച്ചയിടും.
എന്റെ പൊന്നാ, എടാ എനിക്ക് കാര്യങ്ങളെല്ലാം കൂടെ ഓർത്തിട്ട് വല്ലാതെ പേടിയാ.
ആ ഈ ശില്പം നിന്നൊന്ന് വിയർക്കണം, അതിങ്ങനെ കുപ്പിയിലാക്കി വിറ്റാൽ മതി, നല്ല കാശ് കിട്ടും.
എന്നെ ഉൾപ്പെടാത്ത പണിയല്ലേ പറയുന്നത്?
അതിന് ഞാൻ അല്ല, ഞാൻ പറഞ്ഞു കേൾക്ക്. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ചായക്കട ഇരുന്ന് ഒരു കാലി ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ രണ്ട് ഭക്തന്മാർ അവിടെ നിന്ന് പറയുന്നത് ഇയാളുടെ പേരിൽ ഒരു പത്രം ഇറക്കിയാൽ കൊള്ളാമെന്ന്. ആ ആ പത്രം മേടിച്ച് വായിച്ചിട്ട് നിലത്തിങ്ങനെ വിരിച്ചിട്ടാ മതി, എന്നിട്ട് അതേ കമന്ന് കിടക്കണം, ഗർഭമുണ്ടാകുമെന്നാ പറയുന്നത്.
പറഞ്ഞേക്കാം കേട്ടോ, ചുമ്മാ തോന്നിയൊക്കെ വർത്താനം പറയുന്നത്. നാട്ടുകാർക്ക് മുഴുവൻ ഗർഭമുണ്ടാക്കി കൊടുക്കുന്ന പണിയല്ലേ എനിക്ക്. എടാ ഇത്ര നാളും പട്ടിണിയായിരുന്നെങ്കിലും മനസ്സമാധാനം ഉണ്ടായിരുന്നു. എടാ എന്റെ സ്വസ്ഥത സമാധാനം മൊത്തം പോയി.
പറയുന്ന കേക്ക്, നിങ്ങൾ പഴയ മാറണ അല്ല അല്ല, മുഖമൊക്കെ മാറി ഇല്ലേ?
ആണ് അല്ലേ? ഏ
ഇച്ചിരി തുടുത്തിട്ടുണ്ട്, നിറമൊക്കെ മാറി തുടങ്ങി കേട്ടോ.
ഏ
ആ കറുത്ത നിറമൊക്കെ മാറി നീല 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 നിറമായി വരുന്നുണ്ടാകും. ഇല്ല, നീല നീല കണ്ട കണ്ട നന്നായിരിക്കും. പ്രതിഷ്ഠിക്കും. നിങ്ങൾക്ക് മനസ്സിലായോ?
പ്രതിഷ്ഠിക്കോ?
ആ, നിങ്ങളെ ഇവിടെ പ്രതിഷ്ഠിക്കും.
ആണോ?
പ്രതിഷ്ഠിച്ചതിന് ശേഷം രണ്ട് സൈഡിലും സ്വർണ്ണ പാളി ഇങ്ങനെ കൊണ്ട് നിരത്തും. ഏ എന്നിട്ട് നിങ്ങളെ ഇരുത്തി അങ്ങ് തീറ്റി പോറ്റും.
ആണോ?
പിന്നെ പിന്നെ അത് പോറ്റിക്ക് തീറ്റിയാകും. കുറച്ച് കഴിയുമ്പോ കണ്ണൂരോ വിയ്യൂരോ കൊണ്ട് നമ്മൾ പോറ്റിയെ തീറ്റി പോറ്റും. അപ്പം മനസ്സിലാകും പോറ്റിയെ കയറ്റിയത് ആരാണ്. പതിമൂന്നേ ആയിട്ടുള്ളൂ, പതിനെട്ട് പടിയാ. എല്ലാത്തേലും ഓരോന്നെ കൊണ്ട് നിർത്തും.
എടാ
ഇപ്പത്തെ വേറൊരു വാഹനം ഇറങ്ങിയിട്ടുണ്ട്, അതും പുള്ളിയുടെ കിടക്കാതിരിക്കാതെ പറഞ്ഞത്. അത് നമുക്ക് ഏൽപ്പിക്കാം.
ഇല്ല, അതെന്നതാ വാഹനം ആണോ?
വാങ്ങി വാഹനം കിട്ടും, ഇങ്ങനെ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കാം.
എടാ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടാവോ?
പിന്നെ ആഭരണം ഉണ്ടാകുന്നു, ചെങ്കോലും കിരീടവും ഒക്കെ ഉണ്ടാകും.
ആണോ? അയ്യോ എടാ അങ്ങനാണെങ്കിലേ നീ ചെന്നിട്ട് അവരോട് പറഞ്ഞിട്ട് ഒരു നല്ല കല്ലുമാല പണിത് തരാൻ പറയൂ.
ആ ആ ആ കല്ലുമാലയെ പറിച്ചെറിഞ്ഞിട്ട് അതിന്റെ മേളിൽ കൂടെ വില്ലുവണ്ടി ഓടിക്കൊണ്ട് ആണൊരുത്തരില്ലേ പോയായിരുന്നു. താൻ അറിഞ്ഞായിരുന്നോ? ആ, താൻ പാടും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. അങ്ങനെ അങ്ങനെ പോക്ക് പോയത് കൊണ്ടാ ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റി, അതറിയാവോ? ആ, ഇരിക്കണം, മനസ്സിലായോ?
ആ കേക്ക്. ആ അതുകൊണ്ട് അത്രയുള്ള കാര്യം. പിന്നെ അവര് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നതനുസരിച്ച് നിങ്ങൾ നിന്നാൽ നിങ്ങൾ പൂജിച്ച് പറഞ്ഞാക്കുന്നു. മര്യാദക്ക് നിന്നാൽ, നിങ്ങൾ മര്യാദക്ക് നിന്നാൽ അവരോട് പറഞ്ഞിട്ട് ഞാനൊരു പൂണൂല് മേടിച്ചിട്ട് തരാം. പൂണൂല് ഉണ്ടാക്കിയാ പോരാ,
കഴിവേറി
അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ പറയുന്നില്ല, അങ്ങ് നീങ്ങി നിൽക്കും.
എന്നാ പറഞ്ഞു നിനക്ക്?
അങ്ങോട്ട് നീങ്ങു പറയട്ടെ, നീങ്ങു, അങ്ങ് നീങ്ങു, അങ്ങ് നീങ്ങി നിൽക്കുന്നു.
എന്നെ നട കാണിക്കുന്നത്?
ഞാൻ പറയാം. അതെ, ഞാനേ ഈ തിരുതരാനൊന്ന് സമർപ്പിച്ചോട്ടെ.
തിരുവരെ എന്താ പാടാ ഇത്?
ഉള്ളും കോഴിയാന്നേ.
എന്റെ മക്കൾ തന്നു വിട്ടായി.
അല്ല, ഞാൻ ഞാൻ കൊണ്ടുവന്ന
പിന്നെ എടാ വേറെ കൂലിയില്ല നിന്റെ കയ്യിലാണ് ഇതിനൊക്കെ കാശ്.
അത് പിന്നെ ഞാനിവിടുത്തെ കാണിക്ക വഞ്ചിക്കാത്തൊന്ന് എടുത്താ.
കള്ളക്കഴിവേറി
മാറി നിൽക്ക്, പറയുന്നു കേൾക്ക്, മാറി നിന്നു ദൂരെ എന്ന് പറഞ്ഞാ അല്ലെന്നേ, ഒട്ടിക്കൊന്നും അല്ലേ. പിന്നെ ഈ പൊന്നാണേലും പണമാണേലും ഇവിടുത്തെ കാണിക്ക വഞ്ചിക്കാത്ത വീണാ പിന്നെ അത് ഇവിടുത്തെ കാശല്ലേ. അപ്പൊ ഇവിടുത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി അതെടുത്താ അതെങ്ങനെ മോഷണമാകുന്നേ? അല്ലെന്നേ, മോഷണമല്ല. എന്തായാലും എന്റെ പൊന്നു തമ്പുരാനത് കഴിച്ചാട്ടെ.
തമ്പുരാൻ ഞാനോ?
ആ ആണെന്നേ, അങ്ങനെയൊക്കെയാ അങ്ങനെയൊക്കെയാ ഇപ്പൊ നാട്ടുകാരൊക്കെ വിളിക്കുന്നേ മാടൻ തമ്പുരാൻ. കഴിക്കേ, അതെന്റെ പൊന്നു തമ്പുരാനൊന്ന് കഴിക്കേ, ഞാനൊന്ന് കാണട്ടെ.
വേണ്ടടാ, എനിക്കിതൊന്നും വേണ്ട.
വല്ല കാര്യാണോ
ഇതൊന്നും എന്റെ തൊള്ള ഇറങ്ങുകയല്ലടാ.
എന്നെ വേണമെന്നു?
കുഞ്ഞോ,
ഓ
ഒത്തിരി ആൾക്കാർ ഇവിടെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്റെ മക്കളെ മാത്രം കാണുന്നില്ല. എനിക്കെന്റെ മക്കളെ കാണണോടാ.
എന്റെ ദൈവം ചങ്കിലാടാ, ചങ്കിൽ. വിളിച്ചാ വിളിപ്പുറത്താ എന്റെ ദൈവം. കാണോടാ, വിളിച്ചാ വിളിപ്പുറത്താണ് ദൈവത്തെ. എന്റെ അപ്പ അപ്പ കളത്തി വാ, എന്റെ കൺമുന്നിൽ വാ, എന്റെ തിരുമുമ്പിൽ വാ, കാട് കടന്നു വാ, കടല് കടന്നു വാ, എന്റെ കൺമുന്നിൽ വാ, എന്റെ മറ്റേ അപ്പൂപ്പ.
<laughs>